തോബീത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 12-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: നിന്റെ പൂർവികരുടെ ഗോത്രത്തിൽ നിന്ന് മാത്രം ഭാര്യയെ സ്വീകരിക്കുക, അന്യജനതകളിൽ നിന്ന് വിവാഹം ചെയ്യരുത്. നാം പ്രവാചകന്മാരുടെ സന്തതികളാണ്. ഈ 4-ാം അധ്യായം മുഴുവനും തോബീത്ത് തോബിയാസ് എന്ന് പറയുന്ന തൻ്റെ പുത്രന് നൽകുന്ന ഉപദേശമാണ് നമ്മൾ വായിക്കുന്നത്. തോബിയാസ് ഒരു ദീർഘയാത്രയ്ക്ക് പോകാനിരിക്കുമ്പോൾ തോബീത്ത് എന്ന പിതാവ് തോബിയാസിന് നൽകുന്ന ഉപദേശത്തിൽ പ്രധാനപ്പെട്ടൊരു ഉപദേശമാണ്, നീ മിശ്ര വിവാഹം ചെയ്യരുത്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളുടെ യുവതീ യുവാക്കന്മാർക്കിടയിൽ മിശ്ര വിവാഹത്തെക്കുറിച്ചുള്ള ചിന്തകൾ കൂടിക്കൂടി വരികയാണ്. അത് പെർമിസിബിളായി മാറിയിരിക്കുകയാണ്. ഈവൻ നമ്മളുടെ മാതാപിതാക്കൾ പോലും അത്തരത്തെക്കുറിച്ച് അതിനെക്കുറിച്ച് പെർമിസിബിളായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ തിരുസഭയുടെ കൽപ്പനകളിൽ 4-ാമത്തെ കൽപ്പന വളരെ വ്യക്തമായി മിശ്ര വിവാഹത്തെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്, പ്രോത്സാഹിപ്പിക്കരുത് എന്ന് കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് മിശ്ര വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കരുത് എന്ന് സഭ പഠിപ്പിക്കുന്നത് എന്നതിൻ്റെ ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് നമ്മൾ തോബീത്തിന്റെ പുസ്തകത്തിൻ്റെ 4-ാം അധ്യായം 12-ാം വാക്യത്തിൽ വായിക്കുന്നത്. വചനം ഇങ്ങനെയാണ്: നമ്മൾ പ്രവാചകന്മാരുടെ സന്തതികളാണ്. പ്രവാചകന്മാരുടെ സന്തതി. പ്രവാചകന്മാർക്ക് പ്രത്യേകമായ ഒരു ആത്മീയതയുണ്ട്, പ്രവാചകന്മാർക്ക് പ്രത്യേകമായ ഒരു അഭിഷേകമുണ്ട്, ഒരു പരിശുദ്ധാത്മ നിറവുണ്ട്. അവർക്ക് അവരുടേതായ ഒരു പ്രാർത്ഥന രീതി, ശൈലി, ആരാധന രീതിയുണ്ട്. ആ ഒരു അഭിഷേകം മിശ്ര വിവാഹത്തിലൂടെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് മിശ്രവിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കരുത് എന്ന് സഭ പഠിപ്പിക്കുന്നത്. ഈ കാലഘട്ടത്തിലും സെക്യുലറിസം ഇത്രമേൽ ശക്തിപ്പെട്ടു വരുന്ന ഈ കാലഘട്ടത്തിലും സഭ അങ്ങനെ പഠിപ്പിക്കുന്നതിന് കാരണം ഇതാണ്. ഒരു വ്യക്തി മിശ്രവിവാഹത്തിലേക്ക് പോയി കഴിയുമ്പോൾ അവൻ്റെ ആ പ്രവാചകത്വത്തിൻ്റെ അഭിഷേകം അവൻ എന്നേക്കുമായി നഷ്ടപ്പെട്ടു. അവന് മാത്രമല്ല, അവൻ്റെ വരാനിരിക്കുന്ന സന്തതികൾക്ക് കൂടെ ആ അഭിഷേകം നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ്. അതിൻ്റെ പ്രകൃതിയാലുള്ള ആ ഒരു അഭിഷേകം നഷ്ടപ്പെട്ടു പോകും. പിന്നീട് അവർ പ്രാർത്ഥിച്ചൊക്കെ കടന്നു വന്നാൽ അത് ശക്തിപ്പെട്ടു വരുമെങ്കിൽ പോലും ആ ഒരു സ്വാഭാവികമായ ആ ഒരു ഒഴുക്ക് ഇല്ലാതെ ആകുമെന്നുള്ളതാണ്. ആകയാൽ നമുക്ക് മിശ്ര വിവാഹങ്ങളെ, അത് പെർമിസിബിളായിട്ടുള്ള ആ ഒരു ചിന്താഗതിയെ നമുക്ക് പൂർണ്ണമായും എടുത്തു മാറ്റാം. നമുക്ക് സഭയിൽ തന്നെയുള്ള പരസ്പരമുള്ള വിവാഹങ്ങളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാനും സ്വീകരിക്കാനും ശ്രമിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ശക്തമായ കുടുംബങ്ങളുടെ, പ്രവാചകന്മാരുടെ കുടുംബങ്ങളുടെ രൂപീകരണത്തിന് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.